നമസ്കാരം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോണതൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ദുഃഖകരമായുള്ളൊരു സംഭവമാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എഫക്റ്റ് ചെയ്യും, നിങ്ങളിനി ജീവിതത്തിലെ വണ്ടി ഓടിക്കുന്നവർ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിന് ഒരു പാഠം കൂടിയാണ് ഈ വീഡിയോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ഈ കേരളത്തിലെ കേട്ടവരെ അറിഞ്ഞവരെ എല്ലാവരെയും ഒരുപാട് വേദനിപ്പിച്ച ഒരു സംഭവമാണ് നമ്മുടെ ജെയ്സൺ ശ്രുതി. ഇവരെ ആ ജെയ്സന്റെ മരണം നമ്മൾ ഒരുപാട് വേദനിച്ചു. ജീവിച്ചിട്ടും മരിച്ചിട്ട് ജീവിക്കുന്ന ശ്രുതിയുടെ വിവരം, ആ വേദന നമ്മൾ ഉൾക്കൊള്ളുന്നു. സെലിബ്രിറ്റികൾ വരെ അവർക്ക് വേണ്ടിയിട്ട് ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും അവരെ സ്നേഹം, അവരെ വിശ്വാസം, അവരെ ജീവിതത്തിലുണ്ടായ ദുരന്തം, നമ്മുടെ ഈ ഉരുൾപൊട്ടലുണ്ടായ ദുരന്തം, അതെല്ലാം കൂടി അതിനൊക്കെ അതിജീവിച്ച് വന്നവരാണ് ഇവർ രണ്ടുപേരും. അവരെ അതിനു മുമ്പുള്ള ജീവിതമൊക്കെ നമ്മൾ ഒരുപാട് TV-യിലും മറ്റുള്ള മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നി. കല്യാണത്തിന് വെച്ചിട്ടുണ്ടായിരുന്ന പൈസ മുഴുവൻ, സ്വർണം മുഴുവൻ പോയി, അതുപോലെ തന്നെ പൈസ ലക്ഷക്കണക്കിന് രൂപ പോയി, വീട്ടുകാർ, അച്ഛൻ പോയി, എല്ലാവരും മരിച്ചു. അങ്ങനെ ആരുമില്ലാണ്ടായുള്ള നമ്മുടെ ശ്രുതിക്ക് ഒരു താങ്ങും തണലായിട്ട് വന്നാണ് നമ്മുടെ ജെയ്സൺ. അപ്പോൾ അവരാ ക്യാമ്പിലുള്ളപ്പോൾ അവരാ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, അവരാ സ്നേഹം, ആ കെട്ടിപ്പിടിച്ചുള്ള നടത്തം, മാറോട് ചേർത്ത് പിടിച്ചുള്ള ആ കുട്ടീനെ ആശ്വസിപ്പിച്ചുള്ള ആ ജെയ്സന്റെ ആ കഥകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോഴും ഇങ്ങനെ ഉള്ള ചെറുപ്പക്കാരുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോയി. ഇത്രയും ഹൃദയമുള്ള ചെറുപ്പക്കാരുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോയി. ഇപ്പോൾ അതെ ആ ജെയ്സൺ നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്കുള്ളതിനേക്കാൾ 100 ഇരട്ടി വിഷമമാണ് ശ്രുതിക്കുണ്ടായത്. ഇനി നമുക്ക് ഇതിന്റെ കാര്യത്തിലേക്കൊന്ന് കടക്കാം. എങ്ങനെയാണ് ജെയ്സൺ മരിച്ചത്? ജെയ്സൺ മരിച്ചത് ഈ ജെയ്സന്റെ തന്നെ കുറ്റമാണ്, അല്ലാണ്ട് വേറെ ആരുടെ കുറ്റമല്ല അത്. നമ്മൾ ഒരു വണ്ടിയിൽ പോകുമ്പോൾ, നമ്മളിത് ഒരു ബസ്സിൽ പോകാമെന്നിരിക്കുക, ആ ബസ്സിലെ ഡ്രൈവർ അലക്ഷ്യമായി വണ്ടി ഓടിച്ചാൽ നമുക്ക് ആ വണ്ടി അവിടെ നിർത്തിക്കണം. എന്നിട്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക. ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് 5 മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾക്ക് വൈകാൻ പാടില്ലാത്ത രീതിയിലാണ് നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് വണ്ടി ഓടിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, എനിക്ക് യാത്ര ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ അപ്പോൾ ഓൺലി സ്പോട്ടിൽ അവിടെ ഇറങ്ങിയിരിക്കണം. അതുപോലെ നമ്മൾ കൂട്ടുകാരായിട്ട് പോകാറുണ്ട്, കാറിൽ പോകാറുണ്ട്. അപ്പോൾ അവരിതുപോലെ അലക്ഷ്യമായിട്ട് സ്പീഡിൽ വണ്ടിയിലിരിക്കുന്നവരെ ഇമ്പ്രസ് ചെയ്യാനും, ഞാൻ വലിയ ഡ്രൈവറാണ്, ഞാൻ എങ്ങനെ ഓടിച്ചാലും എനിക്ക് അപകടം പറ്റില്ല എന്ന് വിചാരിച്ച് അവരെ ഇമ്പ്രസ് ചെയ്യാനും, വല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ ഇമ്പ്രസ് ചെയ്യാനും വേണ്ടിയിട്ട് വണ്ടി പറത്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ആ വണ്ടിയിൽ നിങ്ങളുണ്ടെങ്കിൽ വണ്ടി അവിടെ നിർത്തിക്കണം, അവിടെ ഇറങ്ങണം, ആ ഓൾ സ്പോട്ടിൽ ഇറങ്ങണം. ഇത് വണ്ടിയിലിരിക്കുന്നവർക്ക് മാത്രമല്ല അപകടം, റോട്ടിൽ കൂടെ പോണ പാവങ്ങൾക്ക് പോലും അപകടം പറ്റുക. അപ്പോൾ അങ്ങനെ ഒരു കുന്തിളുപ്പ്, അഹങ്കാരം, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മളെ മാത്രം സ്നേഹിച്ച് നമ്മളെയൊക്കെ വേണ്ടി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെയും കൂടിയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വണ്ടി ഇടിക്കുക, നിങ്ങൾ മരിക്കുക. പക്ഷെ അവരെ ആലോചിച്ച് ജീവിതം മുഴുവൻ കോഞ്ഞാട്ടിയാവുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഈ ശ്രുതിയുടെ കാര്യം നോക്ക്, അവൻ ഓൾഡ് സ്പോട്ടിൽ ജെയ്സൺ മരിച്ചു. പക്ഷെ ആ ജെയ്സൺ ആലോചിച്ചിട്ട് ജീവിതകാലം മുഴുവൻ ഒരു ആശ്രയമില്ലാണ്ട് ആ കുട്ടി ജീവിക്കേണ്ട വന്നില്ലേ? അത് ഇവനാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിക്കുക, 90 മോഡൽ ഒമിനി, ഒരു ബോണറ്റ് പോലും ഇല്ല. അങ്ങനത്തെ ഒരു ഒമിനിയിൽ അതിന് പോകാനുള്ള ഒരു സ്പീഡുണ്ട്. ആ സ്പീഡ് അനുസരിച്ച് ആ വണ്ടിയിൽ പോകാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബെൻസ് കാറുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഓടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ 30, 40, 50 കിലോമീറ്ററിലും കൂടുതൽ പോകാൻ പറ്റില്ല. അല്ല NH ഹൈവേയിൽ പോലും പോകാൻ പറ്റില്ല. ഓരോ കുഴികൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും കാണാത്ത കേസ് കുഴികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കേരളത്തിൽ ഹൈ സ്പീഡിലെ വണ്ടി ഓടിച്ചത്, അത് മഴ പെയ്യിന്. അവൻ്റെ വരവെന്ന് പറഞ്ഞാൽ റോങ് സൈഡിലാണ് ഓടിക്കുന്നത്. ഈ വരവ് കണ്ടിട്ടൊരു ബസ് പോലും അവിടെ നിർത്തിയെന്നാണ് പറയണത്. അപ്പോൾ ആ വണ്ടിയിൽ ആൾക്കാരുണ്ട്, അവരാരും ഇതിനെപ്പറ്റി ചിന്തിച്ചില്ല. അവർക്ക് പറയാറുന്നു, ജെയ്സ നമുക്ക് ജിൻസ, നമുക്ക് ഈ വണ്ടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അവിടെ എത്തിയാലും കുഴപ്പമില്ല, ഇത്ര സ്പീഡിൽ നമുക്ക് പോകണ്ട, നിർത്ത് വണ്ടി, പതുക്കെ ഓടിക്ക് വണ്ടി എന്ന് അവർക്ക് പറയാറുന്നു. അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ പോലും പറഞ്ഞില്ല. മരണം സംഭവിച്ചത് പിന്നെ മാത്രമാണ്. അപ്പോൾ എപ്പോഴും ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദൈവം ഇറങ്ങി വന്ന് നമ്മൾക്ക് ആർക്കും ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യുന്ന പോക്കിരി തരത്തിന്, നമ്മൾ ചെയ്യുന്ന വൃത്തികേടുകൾക്ക് നമുക്ക് തന്നെ ശിക്ഷ നമ്മൾ തന്നെ മേടിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ജെൻസിൻ്റെ കാര്യം ഞാൻ പറയണത്. അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണം എരന്ന് വാങ്ങുകയെന്ന് പറയില്ലേ, എരന്ന് വാങ്ങുകയെന്ന് പറയില്ലേ, അതാണ് ഉണ്ടായത്. ആ കുട്ടി അവനെ ജെൻസനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ശ്രുതി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കണം, നമ്മൾ ജീവിതത്തിൽ എങ്ങനെ ഓടിക്കണം. അവ അതിന് മുമ്പ് പറഞ്ഞു കേട്ടു, ഞാൻ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ എനിക്ക് കാല് തെറ്റി ചിലപ്പോൾ അപ്പോൾ വേണമെങ്കിൽ അപകടം സംഭവിക്കാം. അങ്ങനെയുള്ളൊരു അപകടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കും. ഇത് നിനക്ക് നിൻ്റെ ജീവിതത്തിൽ അഹങ്കാരം കൊണ്ടുണ്ടായുള്ളൊരു അപകടമാണ്.
അപ്പം തന്നെ മസ്തിഷ്ക മരണമാണ് സംഭവിച്ചത്. മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരൊക്കെ മരിച്ചു. അങ്ങനത്തെ ഒരു മരണമാണ് സംഭവിച്ചത്. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ ഒരുപാടുണ്ടായിരിക്കാം, വേണമെങ്കിൽ ഒരാളായിരിക്കാം. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. നമ്മൾ പുറത്തിറങ്ങുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ, എല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്, പുറത്തിറങ്ങുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം. കാരണം എന്താ, നമ്മൾ ജീവിച്ചിരുന്നാലാണ് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർക്ക് അവരെ ജീവിതം ചെയ്യുന്ന നന്നാവുള്ളൂ. നമ്മളാണ് 10 രൂപ അധ്വാനിച്ച് അവർക്ക് ജീവിക്കാൻ കൊണ്ടു കൊടുക്കുന്നത്. ആ ആൾ ഇതുപോലെ കെയർലെസ്സായാലും വണ്ടി ഓടിക്കുക, അത് ഇതുപോലെ ഒരു തുക്കട വണ്ടി, കണ്ടം തള്ളാറായുള്ള വണ്ടിയാണ്. ആ വണ്ടിയിലാണ് 80 മൈൽ സ്പീഡിൽ പോകാൻ വണ്ടി ഓടിച്ചതെന്ന് പറയണത്. പിന്നെ എന്ത് വിവരമുണ്ടെന്ന് പറയണത്? ഇവനൊന്നും അറിയണ്ടല്ലോ, ഓൺ the സ്പോട്ടിൽ ആൾ മരിച്ചുപോയി. ആ ശ്രുതിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ എന്തൊരു ആശ്രയമുള്ളത്? ഇനി ഒന്നുമില്ലെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുക്കണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ തയ്യാറായി വരണം. എന്നാൽ ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ നിന്ന് എങ്ങനെ റിക്കവറാവും? വലിയ ചോദ്യങ്ങളതൊക്കെ. ഇന്ന് ഈ കേരളത്തിൽ കാണിക്കുന്ന റോഡുകളിൽ കാണിക്കുന്ന അഭ്യാസങ്ങൾ, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതുമ്മ കാണിക്കുന്ന അഭ്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ വണ്ടി, നമുക്കൊരു ബൈക്കാണല്ലോ, ആ ബൈക്ക് കാറൊന്നുമില്ല, ആ ബൈക്കെടുത്ത് പുറത്ത് പോകുമ്പോൾ ഓരോ ബസ്സിൻ്റെ ഓട്ടങ്ങളും ഈ കാറുകാരെ ഓട്ടങ്ങളും ഒരു ലേക്കും ലഗാനും ഇല്ലാണ്ട വണ്ടി ഓടിക്കുന്നത്. അവർക്കൊക്കെ അവർക്കങ്ങോട്ട് റോഡ് തീരെ എഴുതി കിട്ടിയ പോലെയാണ്. അവരൊക്കെ വന്ന് നമ്മളങ്ങോട്ട് മാറിപ്പൊക്കോട്ടെ, നമ്മളൊക്കെ റോഡിൽ നിന്ന് ചിലപ്പോൾ കട്ടറിലേക്ക് ചാടിയിട്ടാവും, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലേക്ക് ചാടിയിട്ടാവും നമ്മളൊക്കെ ചിലപ്പോൾ ചില നേരത്ത് വണ്ടി ഓടിച്ച് നമ്മൾ ഓടിക്കുക. റോട്ടിൽ കൂടി നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ഈ ബസ്സുകളുടെ മരണപ്പാച്ചിലും കാറുകാരെ മരണപ്പാച്ചിലും, ഇവർക്കൊക്കെ ഒരു 10 മിനിറ്റ് വൈകി ഒരു സ്ഥലത്തെത്തിയാൽ ഇപ്പോൾ എന്താ പ്രശ്നം? ഇതാണ് ഈ ആക്സിഡൻ്റ് ഉണ്ടാവുന്നത് മുഴുവൻ അശ്രദ്ധയാണ്. ഒരിക്കലും ദൈവത്തിന് കുറ്റം പറയാൻ പാടില്ല. ഇത് ദൈവം ഉണ്ടാക്കിയതല്ല, മനുഷ്യനുണ്ടാക്കണതാണ്. മനുഷ്യൻ്റെ അഹങ്കാരം ഉണ്ടാക്കണതാണ്. ഒരു കാറ് മേടിച്ചാൽ, അല്ലെങ്കിൽ ഇത്തിരി വില കൂടിയ ഒരു കാറ് മേടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ ആ നാല് ടയറുള്ള അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അവന് തോന്നുന്ന അഹങ്കാരം, നമുക്ക് എങ്ങനെയും വണ്ടി ഓടിക്കാം, ആരും പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ആരെയും കൊല്ലാം, ഇങ്ങനെയൊന്നും പാടില്ല. ഇതിൽ ചിലപ്പം നിങ്ങളായിരിക്കാം ചിലപ്പം മരണപ്പെടുക. ആ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആരും കൊല്ലാനുള്ള അധികാരമൊന്നല്ല തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യും കാലും നഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിൽ ജീവച്ഛവമായിട്ട് നിങ്ങൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വരും. അപ്പം നിങ്ങൾ ഈ ഒരു മിനിറ്റ് നേരത്തിൻ്റെ ഇതിൽ നിങ്ങൾ ആലോചിക്കും. ചില ബൈക്കിൽ പോകുമ്പോൾ സ്കൂട്ടറിൽ പോണവർ കണ്ടിട്ടുണ്ട്, ഒരു ഫോൺ കൈ കൊണ്ട് ഫോൺ കൈ പിടിക്കുക, മറ്റ് സംസാരിക്കുക, എന്നിട്ട് ഓടിക്കുക. അവനെ ഓൺലി സ്പോട്ടിൽ ഇറക്കിയിട്ട് വെടിവെച്ച് കൊല്ലണം.
അവന് മാത്രമല്ല അപകടം, അവൻ മരിച്ച അവന് മാത്രമല്ല, അവൻ്റെ വീട്ടുകാർക്ക് കൂടി പോയി. അവൻ്റെ വീട്ടുകാരാണ് ഏറ്റവും അധികം കൂടുതൽ കഷ്ടപ്പെടുക. അവൻ്റെ വണ്ടി ഇടിച്ച് റോഡിൽ പോകണ വല്ല പാവങ്ങൾ മരിച്ച് അവർക്ക് ബുദ്ധിമുട്ട്, അവരുടെ ജീവിതം കോഞ്ഞട്ടേയില്ലേ. അതാ പറയണത്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കംപ്ലീറ്റ് കർശനമായിട്ട് നിയമങ്ങൾ വരിക. ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച 500-1000 പിഴ കൊടുത്തൊന്നും വിടരുത്. കൊണ്ടുവന്ന് ജയിലിലിടുക, പിന്നെ അവന് പുറം ലോകം കാണിക്കരുത്. അതുപോലുള്ളൊരു തെമ്മാടിത്തരം കാണിച്ചിട്ടാണ് ജെൻസൺ ശ്രുതിനെ വഴിയാധാരാക്കിയത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വണ്ടി ഏത് കണ്ടീഷനാണ് അതനുസരിച്ച് വേണം വണ്ടി ഓടിക്കാൻ. നമ്മുടെ കയ്യിൽ ബെൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ 100 കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നും പറയില്ല. കേരളത്തിൽ കൂടി വന്ന 50 കിലോമീറ്റർ സ്പീഡിൽ ഒരു വണ്ടിയും പോകാൻ പാടില്ല. അതാണ് വേണ്ടത്. അതിൽ മേലെ ഒരു വണ്ടി കടന്ന് അവനെ അപ്പം ചാർജ് വീഴണം അവൻ്റെ കഴുത്തിൽ. ജെൻസിൻ്റെ മരണത്തിൽ നമുക്ക് ദുഃഖമുണ്ട്, വിഷമമുണ്ട്, എല്ലാം ഉണ്ട്. ആ പെൺകുട്ടീനെ ആലോചിച്ചുള്ള ദുഃഖമുണ്ട്, വിഷമം നമുക്ക്. അല്ലാണ്ട് അവൻ തെമ്മാടിത്തരം കാണിച്ചു, കുന്തളപ്പ് കാണിച്ചു, അഹങ്കാരം കാണിച്ചു, ഒരു കൂതറ വണ്ടിയുടെ മുകളിൽ വണ്ടിയും കൊണ്ട് ഇതുപോലെ റോങ് സൈഡിൽ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ റോട്ടിലൂടെ പോകാന്ന് പറയുമ്പോൾ ഒരു ആംബുലൻസിനെ പോണ നമുക്ക് ഇതിൻ്റെ വിഷ്വൽസ് കണ്ടപ്പോൾ കണ്ടു, ഒരു ആംബുലൻസിൽ സ്പീഡിലാണ് മൂപ്പര് പോണത്. അപ്പോൾ എന്താണ്, മരിക്കാൻ വേണ്ടി തയ്യാറായിട്ട്, അല്ലെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്നുള്ള അഹങ്കാരം. മരിച്ചാൽ കുറ്റം പറയാൻ പാടില്ല, സോറി, നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും ഈ കുട്ടിയുടെ കണ്ണീര് കാണുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളാ ഈ TV-യിലൊക്കെ വരുമ്പോൾ ആ കുട്ടി അവനും കൂടി നടന്നു പോകുന്ന ആ സീക്വൻസ് സീനും അവരുടെ ജീവിതം പറയുമ്പോൾ നമ്മളിതൊക്കെ പറഞ്ഞു പോകും. ഇനി വണ്ടി ഓടിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബത്തെ നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ പരിചയക്കാർ, കൂട്ടുകാർ ഒക്കെ ഉണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള വണ്ടി ഓടിക്കൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഇറച്ചിയിലും മണ്ണ് വീഴും മക്കളെ. നമ്മുടെ കേരളത്തിലെ റോഡുകളൊന്നും സുരക്ഷിതമല്ല. ഗവൺമെൻറ് ഒരൊറ്റ റോഡ് പോലും നന്നാക്കുന്നില്ല. അത്ര മോശം അവസ്ഥയിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ചെത്തുന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല ഇന്നത്തെ കാലത്ത്. വഴിയാത്രക്കാരെ വരെ ഇടിച്ച് കൊല്ലണ സമയമാണ്. വേണ്ട ബസ്സുകളൊക്കെ കൊണ്ടുവന്ന് നിയന്ത്രണം വിട്ട് അടുത്തുള്ള കടകളിലേക്കും വീടുകളിലേക്കൊക്കെ ഇടിച്ച് കയറുക. കാരണം എന്താണ്? റോഡിൻ്റെ ഗുണം. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് വല്ല ഫോറിൻ രാജ്യത്ത് പോയിട്ട് പിച്ചെടുത്ത് ജീവിച്ചാൽ തോന്നുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുന്നുള്ള ഒരു ഉറപ്പുമില്ല. അങ്ങനത്തെ ജീവിതം നമ്മുടെയൊക്കെ ഇവിടെ കേരളത്തിൽ. അപ്പോൾ ജെയ്സൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നീ കുറച്ച് അഹങ്കാരം കാണിച്ചാൽ എന്ത് കാണിച്ചാലും നിത്യശാന്തി നേരുന്നു. അതുപോലെ തന്നെ ആ പെൺകുട്ടിക്ക് ഇതിൽ നിന്ന് കവർ ചെയ്യാനായിട്ടുള്ള ആർജവം, ഒരു പൊതുജീവൻ ദൈവം കൊടുക്കട്ടെ. ദൈവത്തെ നമ്മളാരും കണ്ടിട്ടില്ല, അതൊരു ശക്തിയാണ്. അപ്പോൾ ദൈവത്തിന് ഈ കാര്യത്തിൽ ആരും കുറ്റം പറയണ്ട, ദൈവം ഇല്ല എന്നും പറയണ്ട, ദൈവത്തിന് കണ്ണ് കാണില്ല എന്നും പറയണ്ട.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, ഒരു ജീവൻ പോയാൽ തിരിച്ചു കിട്ടില്ല. നിങ്ങൾ ജീവച്ഛവമായിട്ട് ഈ ഹോസ്പിറ്റലിൽ കിടന്ന നിങ്ങളുടെ കുടുംബം വരെ വിട്ടിട്ട് നിങ്ങൾക്ക് ചികിത്സിച്ചാലും നിങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെടില്ല. ഇപ്പോൾ ജഗതി ശ്രീകുമാർ കിടക്കണ കണ്ടില്ലേ, അതൊക്കെ ഒന്ന് ആലോചിക്കുക. നിങ്ങൾ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അപകടം പറ്റി കിടക്കുന്നവരൊക്കെ ഒന്ന് പോയി കാണുക, അവരവസ്ഥ കാണുക, അവരെങ്ങനെയാണ് വണ്ടി ഓടിച്ചു പോണത്. ബൈക്കിൽ പോണവരൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുക, കാറിൽ പോണവർ അതിനേക്കാളും ശ്രദ്ധിക്കുക, വലിയ വണ്ടീനെ ബസ് ഓടിക്കുന്നവർ അതിനേക്കാളും ശ്രദ്ധിക്കുക. നേരം വെളുക്കുമ്പോൾ പാൻപരാഗും വായിൽ വെച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഈ അപകടങ്ങളും മദ്യപിച്ച് വണ്ടി ഓടിക്കുക, ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കുക, ഇതിനൊക്കെ കർശന നിയമം വേണം. ഓൺ the സ്പോട്ടിൽ ലൈസൻസ് റദ്ദ് ചെയ്യാൻ മാത്രമല്ല, ഇവർക്കൊന്നും ജാമ്യമില്ലാണ്ട് ഇവർ ജയിലിൽ കൊണ്ടുവിടണം. ഇവരൊന്നും ഒരിക്കലും നന്നാവില്ല. ഹൈ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, പറഞ്ഞ് വീഡിയോ നീട്ടം കൂടുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.